Hello, welcome back to our family. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ക്രിസ്മസിൻ്റെ തലേ ദിവസം ഞങ്ങളത് എല്ലാവരും കൂടെ ഒത്തുകൂടി, ഫാമിലി എല്ലാവരും കൂടെ ഒത്തുകൂടി ഒരു ചുമ്മാ ഒരു പ്രോഗ്രാമായിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വേണ്ടി കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ വീഡിയോ ആയിട്ട്. ഇത് എൻ്റെ മോനും അനിയൻ്റെ മക്കളും എല്ലാം കൂടെ തമ്മിലുള്ള ഒരു പാട്ടായിരുന്നു നിങ്ങൾ ആദ്യം കാണുന്നത്. പിന്നെ നമ്മൾ ഫയർ വർക്ക്സ് തുടങ്ങി അല്ല മോനെ?
അതെ.
ഫയർ വർക്ക്സ് കൊണ്ട് ഇവർ കുറച്ച് ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തു.
ഡാൻസ് കളിക്കാം.
അങ്ങനെ കുറച്ച് നേരം നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു.
കുട്ടൂസ്.
എല്ലാവരും ഉണ്ടായിരുന്നു, ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. ഇവർ ഒരു കമ്പിത്തിരി കൊണ്ട് കത്തിച്ച് കളിക്കുമായിരുന്നു. ഇവരെല്ലാവരും കാണാൻ വേണ്ടി ഞങ്ങൾ പാട്ടൊക്കെ പാടി ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുമായിരുന്നു ഫയർ വർക്ക്സിൻ്റെ.
മമ്മി മാത്രം പാട്ട് പാടുന്നുണ്ടോ? അത് കൈ.
ഇങ്ങനെയാണ് ഞങ്ങൾ പാടിക്കൊണ്ടിരുന്നത്.
പിന്നെ ഇതാണ് ഇതാ മറ്റേ എന്ന് പറഞ്ഞ സാധനമാണ്. അത് നിങ്ങൾ കണ്ടോ?
ഈ മരിയക്കുട്ടിയുടെ ഡാൻസ് പരിപാടിയൊക്കെ ആയിരുന്നു. അതിനിടയ്ക്ക് മോള് നല്ലതായിട്ട് എൻജോയ് ചെയ്ത് ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളെ കണ്ട് എൻജോയ് ചെയ്യേണ്ടതാണ്. പിന്നെ ഞങ്ങൾ എല്ലാ ഫാമിലി എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടുന്ന ഒരു സമയമാണല്ലോ ക്രിസ്മസ്. അപ്പം എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ എൻജോയ്മെൻ്റ് ആയിരുന്നു. നല്ല കുറച്ച് ക്ലിപ്പിങ്സും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇനി മരിയക്കുട്ടിയുടെ ഫയർ വർക്കാണ് ഇത് കംപ്ലീറ്റ്.
ഫയർവർക്കല്ല, കമ്പിത്തിരിയാ.
ആ കമ്പിത്തിരി കൊണ്ടുള്ള പരിപാടിയൊക്കെയാണ്. കുഞ്ഞ് ആദ്യമായിട്ട് കിടക്കാമെന്ന് പേടി പേടിയുണ്ടായിരുന്നു.
ആദ്യമായിട്ട് ശരിക്കും
പക്ഷേ അത് ഇച്ചിരി അവൾ എൻജോയ് ചെയ്തു. ഇത് ആദ്യമോൻ്റെ പരിപാടിയാണ് അടുത്തത്,
ലി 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 ലി. അത് കോമാളിത്തരം, കോമാളിത്തരം.
ഡാൻസും പരിപാടിയൊക്കെ. കൊച്ചു പിള്ളേരല്ലേ, അങ്ങനെയൊക്കെ ഇങ്ങനെ പിള്ളേരെ സെറ്റെല്ലാം നല്ല എൻജോയ് ചെയ്താണ് കമ്പിത്തിരി കത്തിച്ച് നല്ല എൻജോയ് ചെയ്ത്. രാത്രിയിലൊക്കെ നമ്മളെ കരോളുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എന്നെ കണ്ടൊക്കെ ഞങ്ങൾ ഇരിക്കുമായിരുന്നു.
കരോൾക്കാരാരെന്നറിയാമോ? ഞങ്ങളാ.
ഞങ്ങൾ ഇത് കേവിൻകുട്ടൻ്റെ ഡാൻസാണ് ഇനി അടുത്ത് കാണുന്നത്.
ഗൈസ്, ഞാനിപ്പോ അതൊന്ന് ചവച്ചോണ്ടിരിക്കുകയാണ്. വേണ്ട ശബ്ദം. ഹോളോ ഹോർ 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 ഹോർ.
ആ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ്
അപ്പോൾ കുട്ടുവും ആദിക്കുട്ടനും അങ്ങനെയല്ല, കുട്ടു ആദിക്കുട്ടൻ എന്തോ കൊടുത്തിട്ടുണ്ട്.
അടുത്ത പാട്ട് വരുമോ ഇനി?
എൻ്റെ പപ്പ വാങ്ങിച്ചു കൊടുത്ത.
ഇനി പപ്പാനിയുടെ ഡാൻസ് അടുത്ത് കാണാൻ പോകുന്നത്. പപ്പാനി.
കണ്ണും കണ്ണും കാത്തിരുന്നു.
പാരിന്റെ നാഥനായും ഈ പുൽക്കൂടിൽ ഉണ്ണി പിറന്നല്ലോ. മാളോരെ ബത്ലഹേമിൽ ലോകജാതൻ രാവിൽ ഭൂജാതന ലോകത്തിൻ രക്ഷകനായി കാലിത്തൊഴുത്തിൽ പിറന്നു ഈ അമ്പിളി.
ഇനി നമ്മുടെ അങ്കിൾ പടക്കം പൊട്ടിക്കാൻ പോണ്. Boom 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 boom. അങ്ങനെയാണ് പടക്കം പോകുന്നത്. ഓക്കെ, കത്തിക്കാൻ പോവാണ്. ഓടിക്കോ ഓടിക്കോ. ഓക്കെ, അപ്പോൾ പൊട്ടും.
ഇത് മേളിൽ പോയി പൊട്ടുന്നതാണോടാ?
ആ പൊട്ടുന്ന.
നല്ലെന്ന് തോന്നുന്നു. ഇങ്ങനെ ചെറിയ ഇതേ ഉള്ളൂ. അല്ല, അവിടെ ആ പൊട്ടുന്നതാണല്ലേ.
ഊ വാവ്, വെരി ഡേഞ്ചറസ്.
ആ
അയ്യോ, ഇതാണോ?
മമ്മി ഉറക്കത്തിലാരടി ഭയങ്കര ഇപ്പഴാ എഴുന്നേറ്റത്. മമ്മി നല്ല ഉറക്കമായിരുന്നു. ഒച്ച പിടിക്കുന്നു. ഇതാണ് കേസ് നമ്മൾ മേടിച്ച പടക്കങ്ങളൊക്കെ ഇത് കത്തിക്കാൻ പോവാൻ എല്ലാം ഇന്ന് കത്തിച്ച് പിള്ളേരെ സെറ്റിലെല്ലാം അങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. കത്തിച്ച് പടക്കം പൊട്ടിക്കാനുള്ള ആകാംക്ഷ നോക്കി. ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു 2 മണിയായപ്പോഴാണ് ഞങ്ങൾ മടങ്ങിപ്പോയത്.
കത്തിക്കുന്നുണ്ട് എന്തുറക്കായിരുന്നു അറിയാവോ വണ്ടിയിൽ പോകുമ്പോൾ.
അടുത്ത പടക്കം പൊട്ടിച്ചു.
പക്ഷെ ഒന്നും പറ്റിയില്ല ഗൈസ്. നേരെ എവിടെയോ ബാസ്ക്കറ്റ് പോയതേ ഉള്ളൂ.
എടാ വീഡിയോ എടുക്ക്, മാറിക്കടാ. അയ്യോ മാറിക്കോ. ആ.
ഇതന്നെ ഇതന്നെ ഇതന്നെ. ലാസ്റ്റ് ദേ ഇങ്ങനെ പടക്കങ്ങളെല്ലാം പൊട്ടിച്ച് ഞങ്ങൾ മടുത്തിരിക്കുകയാണ്. അടുത്ത ഇനി കുറച്ച് പടക്കം കൂടെ ഉണ്ട്, അതും കൂടെ പൊട്ടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചു പോകും. ദേ അടുത്ത പടക്കം പൊട്ടിച്ച് കഴിഞ്ഞു. ഇതെല്ലാം
ശരിക്കും ഞാൻ ഗൈസ്, ഞാൻ വെടിവെച്ചാണ്, അതുകൊണ്ടാണ് പൊട്ടിപ്പോയത്.
എൻ്റെ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അടുത്തത് പടക്കം പൊട്ടിക്കാൻ സീറ്റ് ബൈയാണ് പടക്കം പൊട്ടിക്കുന്നത്.
ശരിക്കും
എൻ്റെ മുൻപന്തി നിൽക്കുന്നത്
ശരിക്കും നമുക്ക് ശരിക്കും നമുക്ക് ഒട്ടും പേടിയില്ലായിരുന്നു.
പുത്തിരിയാണ്, പുത്തിരി.
പക്ഷെ വലിയ പടക്കം ഉണ്ടായപ്പോൾ ഞങ്ങൾ പോയി, ഞാനും കുട്ടൂസും അറിയാതെ തന്നെ പൊട്ടിയപ്പോൾ എന്ത് പേടിച്ചു പോയെന്നറിയോ? ഒരു പടക്കം ഞങ്ങൾ പോലും അറിഞ്ഞില്ല പൊട്ടിക്കാൻ പോവാന്ന്.
മേലെ പോയി പൊട്ടുന്ന പടക്കമില്ലേ, മല മേലെ അതിന് 100 എണ്ണം ഉണ്ട്.
അത് അതിൻ്റെ ഒരെണ്ണം അത് വരുന്ന അയാൾ വരുന്ന നമ്മൾ അറിഞ്ഞില്ല, അപ്പൊ പൊട്ടിപ്പോയി.
ലാസ്റ്റ് പൊട്ടിച്ചത് ലാസ്റ്റ് 100 എണ്ണം കത്തിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഇത് നമ്മുടെ കലാശക്കൊട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ടിജോബയ്യയുടെ നല്ല അടിപൊളി ഒരു ഗാനം കേൾക്കാം.
ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവൻ കാണിക്കകൾ വെച്ച് വണങ്ങി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ജനവാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നൊരു യജമാനൻ ദേവനാഥൻ കേട്ടു ആമോദരാ.
ഇത് ലാസ്റ്റ് പടക്കം പൊട്ടിക്കുകയാണ് ഗൈസ്. ദേ ഇതിപ്പോൾ കുറേ നല്ല രസമുണ്ട്. ആകാശത്ത് പോയി കത്തുന്ന നല്ല കുറേയേറെ നേരം ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ ലാസ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടെ കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കലാപരിപാടിയെല്ലാം കഴിഞ്ഞു. എല്ലാവരും വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ന്യൂ ഇയർ ക്രിസ്മസ് ആശംസകൾ. ഇത് ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാം ആഘോഷിച്ചതിന് എല്ലാവർക്കും എൻജോയ്മെൻറ്റ് ചെയ്തതിന് എല്ലാവർക്കും നന്ദി പറയുന്നു. ഇത് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. മോനെ വാടാ. എല്ലാവർക്കും
Bye bye. Happy New Year.